സൗദി അറേബ്യയിൽ റീട്ടെയിൽ സാന്നിധ്യം വിപുലീകരിച്ച് ലുലു ഗ്രൂപ്പ്. സൗദിയിലെ അൻപത്തിയേഴാമത് ഹൈപ്പർ മാർക്കറ്റ് ദമാമിലെ അൽ ഫഖ്രിയയിൽ പ്രവർത്തനം ആരംഭിച്ചു. മക്കയിലും മദീനയിലും രണ്ട് മാസത്തിനകം നാല് പുതിയ ലുലു സ്റ്റോറുകൾ കൂടി ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
സൗദിയിലെ റീറ്റെയിൽ സേവനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് ദമാമിലെ അൽ ഫക്രിയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് കൂടി ആരംഭിച്ചത്. ഇതോടെ സൗദിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളുടെ എണ്ണം അൻപത്തിയേഴായി. കുത്തുബ് അൽ ദീൻ അൽ ഷാഫി സ്ട്രീറ്റിലുള്ള പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് നവീനമായ ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുക. പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും രണ്ട് മാസത്തിനകം നാല് പുതിയ ലുലു സ്റ്റോറുകൾ ഉൾപ്പെടെ മൂന്ന് വർഷത്തിനകം സൗദിയിൽ നൂറ് സ്റ്റോറുകൾ ഉപഭോക്താക്കൾക്കായി തുറന്നുകൊടുക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് ലുലു സൗദി മാനേജ്മെന്റ് അറിയിച്ചു. ദമാം മുനിസിപ്പാലിറ്റി മേധാവി ഫൈസ് ബിൻ അലി അൽ അസ്മരിയാണ് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ലുലു Saudi director Shahi Muhammad, Eastern Province Regional Director Moiz Nooruddeen, Eastern Province Executive Manager Muhammad Bashaith, Eastern Province Administration Manager Zayed Al Subai തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മികച്ച ആഗോള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുക എന്ന ലുലുവിന്റെ ദൗത്യത്തിന്റെ ഭാഗമായാണ് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് ആരംഭിച്ചിട്ടുള്ളതെന്നും സൗദിയിൽ വിപുലമായ പ്രൊജക്ടുകളാണ് ലുലുവിനുള്ളതെന്നും സൗദി ഭരണകൂടം നൽകി വരുന്ന ഓരോ പിന്തുണക്കും ഏറെ നന്ദിയുണ്ടെന്നും ലുലു സൗദി ഡയറക്ടർ ഷഹി മുഹമ്മദ് പറഞ്ഞു. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ grocery, fresh food, bakery, home appliance, mobile phone ഉൾപ്പെടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്റ്റുകൾക്ക് പ്രത്യേക സെക്ഷനുമുണ്ട്. പ്രധാന റോഡായ അബു ഹൈദരിയ റോഡിനോട് ചേർന്നായതിനാൽ യാത്രക്കിടയിലും എളുപ്പത്തിൽ ഷോപ്പ് ചെയ്യാനാകുമെന്നത് ഉപഭോക്താക്കൾക്ക് ഏറെ സഹായകരമാകും. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.